ഡയാലിസിസ് രോഗികൾക്ക് ഏറ്റവും മികച്ച ചികിത്സ കിഡ്നി ട്രാൻസ്പ്ലാന്റ് തന്നെയാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അവരുടെ ജീവിത ദൈർഘ്യം മെച്ചപ്പെടുന്നു എന്നത് തന്നെയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു നൂറ് ഡയാലിസിസ് രോഗികളും നൂറ് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ രോഗികളും എടുക്കുകയാണെങ്കിൽ ഒരു അഞ്ച് വർഷത്തെ കാലയളവിൽ ഡയാലിസിസ് രോഗികളിൽ ആകെ മുപ്പത് ശതമാനം മാത്രമാണ് ജീവിച്ചിരിക്കാനുള്ള സാധ്യത. അതേസമയം ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ രോഗികളിൽ ഏകദേശം എൺപത് മുതൽ എൺപത്തഞ്ച് ശതമാനം വരെ അവർ ജീവിച്ചിരിക്കുന്നു. സോ പ്രധാനമായിട്ടും ഒന്ന്, ജീവിത ദൈർഘ്യം മെച്ചപ്പെടുന്നു. രണ്ട്, ക്വാളിറ്റി ഓഫ് ലൈഫ് ഇംപ്രൂവ്മെൻ്റ് ഉണ്ടാകുന്നു. മൂന്ന്, ഓവറോൾ കോൺഫിഡൻസ്, എനർജി. ഇപ്പോൾ കുട്ടികളിലാണ് ട്രാൻസ്പ്ലാന്റ് കഴിയുന്നതെങ്കിൽ അവരുടെ മെമ്മറി പവർ, സ്കൂളിലെ പെർഫോമൻസുകൾ, അതുപോലെ തന്നെ അവരുടെ ഫിസിക്കൽ ഗ്രോത്ത്, ഇതൊക്കെ മെച്ചപ്പെടുന്നു. ഡയാലിസിസ് രോഗികൾക്ക് വെള്ളം, ഉപ്പ്, പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള അങ്ങനെയുള്ള കുറച്ച് ഭക്ഷണങ്ങളിലെ നിയന്ത്രണങ്ങളുണ്ട്. ഇത് ഒരു ട്രാൻസ്പ്ലാന്റ് രോഗിക്ക് ആവശ്യമില്ല. നാല്, വൃക്കയുടെ പ്രധാനപ്പെട്ട ജോലിയാണ് മാലിന്യം മൂത്രമായിട്ട് കളയുന്നത്. ഈ ജോലിയാണ് നമ്മുടെ ഡയാലിസിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേസമയം രക്തസമ്മർദ്ദം, ഹീമോഗ്ലോബിൻ്റെ അളവ്, കാൽഷ്യം, ഫോസ്ഫറസ് തുടങ്ങിയതിൻ്റെ അളവ്, ഇതെല്ലാം വളരെയധികം നോർമൽ ആവുകയാണ് ഒരു ട്രാൻസ്പ്ലാന്റ് കഴിയുമ്പോൾ.